ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെന്താ കൂട്ടുകാരെ, ക്രിസ്മസൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? ഞാനും അടിച്ചു പൊളിച്ചു, അർമാദിച്ചു. വേദനകളൊക്കെ കൂടി. പിന്നെ ഈ കാലാവസ്ഥയിൽ നമ്മുടെ ചെടികളെല്ലാം നന്നായിട്ട് തഴച്ച് വളരുന്നുണ്ടല്ലേ? തളിർപ്പുകളൊക്കെ വരുന്നുണ്ട്, അതനുസരിച്ച് ഒത്തിരി കീടങ്ങളും വരുന്നുണ്ട്. ലീഫുകൾ യെല്ലോ കളറാവുന്നുണ്ട്, പിന്നെ ഡൈബാക്ക് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെല്ലാം ചെറുത്ത് നിർത്താൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ എൻ്റെ ഈ ചെടികൾക്ക് നിങ്ങൾ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര യെല്ലോ ലീഫുകളായിരുന്നു, എപ്പോഴും ബ്ലാക്ക് സ്പോട്ടും വരുമായിരുന്നു. ഞാൻ ലീഫുകളെല്ലാം അടർത്തി കളഞ്ഞിട്ട് ഇതിന് നമ്മുടെ ഈ പറയുന്ന നീം ഓയിൽ പറഞ്ഞു തന്ന കുറച്ച് കീടനാശിനികളുണ്ടല്ലോ, അത് മുരടിപ്പിനുള്ള മരുന്നുകൾ, ഇതെല്ലാം ചെയ്തുകൊണ്ടേയിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, അത്ര മിടുക്കിയല്ല, എന്നാലും വലിയ കുഴപ്പമില്ല. ഇന്ന് നമ്മൾക്ക് കറ്റാർവാഴ കറ്റാർവാഴ എങ്ങനെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാമെന്നോ. കറ്റാർവാഴ പല രീതിയിൽ കൊടുക്കാം കേട്ടോ. ഞാൻ കഴി ഒരു വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൊടുത്തത് ഏത് രീതിയാണെന്ന് പറയാം. അത് ഞാൻ ഓരോന്നും നമ്മുടെ ഇങ്ങനെ പരീക്ഷണങ്ങളൊക്കെ ഓരോന്നോരോന്നും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊടുത്ത് പരീക്ഷിക്കുമ്പോൾ അത് സക്സസ് ആയാൽ സക്സസ് ആയ കാര്യങ്ങൾ മാത്രമേ നിങ്ങളോട് പറഞ്ഞു തരുള്ളൂ. കാരണം നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് അത് ഉപകാരപ്രദമാകണമല്ലോ കേട്ടോ. ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ എൻ്റെ ചെടികൾക്ക് വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും തുടങ്ങിയതല്ല ഈ ചെടി വളർത്ത്. ചെറുപ്രായം തുടങ്ങി ചെടി വളർത്ത്. കുറേ പരാജയങ്ങളും കുറേ വിജയങ്ങളും ഒക്കെ കഴിഞ്ഞ്. പിന്നെ ഞാൻ എനിക്കെല്ലാം ഒന്നും അറിയത്തില്ല, എനിക്കറിയാവുന്നതൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞു തരണത്. എന്നേലും ഒത്തിരി അറിയാവുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഒക്കെ ക്ഷമിക്കുക കേട്ടോ. ശാസ്ത്രീയമായൊന്നും പറയാൻ എനിക്കറിയത്തില്ല. ആ അപ്പോൾ നമുക്ക് കറ്റാർ വാഴ, നിങ്ങളുടെ ചെടി എത്രയുണ്ടെന്ന് നോക്കാം. ഒരു പത്ത് പ്ലാന്റ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളതനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്തു. ഒരു വലിയ ലീഫ് എടുക്കുക, ചെറിയ പീസുകളായിട്ട് മുറിക്കാം, അതല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് അത് ഒരു ബോട്ടിലാക്കിയിട്ട് അത് നിറയെ പീസുകളായാലും അരച്ച മിശ്രിതമായാലും അത് നിറയെ നികന്ന് കിടക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് ബോട്ടിലൊഴിച്ച് വെക്കുക. വെള്ളമൊഴിച്ച് വെച്ചിട്ട് അതിനകത്ത് ഒരു വലിയ പീസ് ശർക്കര കൂടി ഇട്ട് വെക്കുക. ശർക്കര ഒന്നിൽ നിങ്ങൾക്ക് പൊടിച്ചിടാം, അതല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടിട്ട് അങ്ങനെ തന്നെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഒന്ന് പൊടിച്ചിട്. ഞാനങ്ങനെ തന്നെ ഇടാറുള്ളു. എന്നിട്ട് എല്ലാ ദിവസവും വൈകിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതകത്ത് തന്നെ വെക്കുക. അകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൺലൈറ്റ് തട്ടാതെ വെക്കുക. ഒരു മൂന്ന് ദിവസം അഞ്ച് ദിവസം വരെ എല്ലാ ദിവസവും ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് കുലുക്കി ഇങ്ങനെ അങ്ങനെ ഷെയ്ക്ക് ചെയ്താൽ മതി. നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്താൽ മതി, അല്ലാതെ ഓപ്പണാക്കിയിട്ട് നിങ്ങൾ ഇളക്കണ്ട. എന്നിട്ടെടുത്ത് മാറ്റി വെക്കുക, അവിടെ തന്നെ വെക്കുക. വെച്ച് കഴിഞ്ഞ് അഞ്ച് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അതെടുത്തിട്ട് അതിൻ്റെ ഒരു നാലിരട്ടി വെള്ളം ചേർക്കുക. വെള്ളം ചേർത്തിട്ട് നിങ്ങൾക്കത് ഫിൽട്ടർ ചെയ്തിട്ട് ചെടികളുടെ ലീഫിലും തളിരുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ചുവടുകൾ ഇളക്കിയിട്ടുണ്ടാവില്ല, ആഴ്ചയിൽ ഒരു വട്ടം എന്തായാലും ചുവടുകൾ ഇളക്കിയിരിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതല്ലെങ്കിൽ ഇത് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് രണ്ടാഴ്ചയിൽ ഒരിക്കൽ ചെയ്യണം കേട്ടോ. നമ്മുടെ ലീഫുകൾക്ക് ഒരു ഫ്രഷ്നെസ് കിട്ടാനും പുതിയ തളിരുകൾ വരുമ്പോൾ അതിനൊരു പ്രൊട്ടക്റ്റ് ആവാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തളിരുകൾ ഒത്തിരി വന്നിട്ട് ഒത്തിരി കീടങ്ങൾ വന്ന് അത് നശിപ്പിക്കുന്നു. ദേ ഇവിടെ നല്ല ഒരു മൂന്ന് നാല് മുട്ട ഉണ്ടെങ്കിൽ അതൊന്നെല്ലാം തിന്നു കളഞ്ഞു. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ ചെടികൾ ഇത്രയും നശിപ്പിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. പിന്നെ തളിരുകളാണെങ്കിൽ ഈ പകൽ നല്ല ഭയങ്കര വെയിലാണല്ലോ, പൊരിഞ്ഞ വെയിൽ. ആ വെയിലത്ത് ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ കുറച്ച് അതിനൊക്കെ പ്രൊട്ടക്റ്റ് ആവും. ഫുള്ള് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആവുമെന്ന് ഞാൻ പറയുന്നില്ല നമ്മുടെ ഈ ജൈവവളവും ജൈവ കീടനാശിനിയും കൊണ്ട്. നമുക്കെന്നാലും ഇത് തുടർച്ചയായുള്ള ഉപയോഗം കൊണ്ട് നമുക്ക് നമ്മുടെ ചെടികളെ ഒരുവിധം കീടങ്ങളിൽ നിന്നും രക്ഷിച്ച് ആരോഗ്യപരമായി മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. പിന്നെ വേറെ എന്താ, എപ്സം സാൾട്ട് ഉണ്ടല്ലോ, അതൊരു അര സ്പൂൺ എടുക്കുക. അര സ്പൂൺ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് നമ്മുടെ ചെടികളുടെ ലീഫിലും സ്റ്റമ്മുകളിലും പിന്നെ തളിരിലകളിലും ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ കഞ്ഞിവെള്ളം വാട്ടർ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒഴിക്കുന്നുണ്ടെങ്കിൽ, ചുവട്ടിൽ ഒഴിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു സ്പൂൺ ഒരു കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. അതിന് കണക്കൊന്നുമില്ല, കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. ആ കഞ്ഞിവെള്ളത്തിൽ ഒരു സ്പൂൺ എപ്സം സോൾട്ട് കലക്കുക. കുറേ സാധാ പച്ചവെള്ളം കൂടി മിക്സ് ചെയ്യുക. നമ്മുടെ കഞ്ഞിവെള്ളം, ഫിഷ് കഴുകിയ വെള്ളം, കിച്ചൺ വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ വെള്ളങ്ങൾ, ഫിഷ്, പിന്നെ പരിപ്പ് പയറ് കറി കഴുകിയ വെള്ളങ്ങൾ, കറി വെക്കാൻ എടുക്കുമല്ലോ, അതിന് കഴുകിയ ക്ലീൻ ചെയ്ത് വെള്ളങ്ങൾ കിട്ടും. അതൊന്നും കളയരുത്, എല്ലാം സേവ് ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ അരി കഴുകിയ വെള്ളം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ദോശയൊക്കെ ഉണ്ടാക്കും, ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ, അപ്പോൾ അതൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി കിട്ടുന്ന വെള്ളം ഒന്നും കള ഞാനൊരു വെള്ളവും കളയൂല. വെള്ളം കരണ്ട് എല്ലാം അമൂല്യമല്ലേ, എല്ലാം അമൂല്യമാണ്. അപ്പോൾ വെള്ളം നമ്മൾ എപ്പോഴും സേവ് ചെയ്യുക. അങ്ങനെയെല്ലാം എടുത്ത് വെച്ചിട്ട് അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചെടികൾക്ക് പ്രൊട്ടക്റ്റുമാണ്, ചെടികൾക്ക് ആരോഗ്യപരമായി നല്ല ഗ്രോത്തിന് നല്ലതാണ് കേട്ടോ കൂട്ടുകാരെ. പിന്നെ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.